നമസ്കാരം, ഫസ്റ്റ് ജേണൽ മീഡിയ ന്യൂസിലേക്ക് ഏവർക്കും സ്വാഗതം.
കുടിശ്ശികയായ ക്ഷേമനിധി പെൻഷനും ആനുകൂല്യങ്ങളും ഉടൻ വിതരണം ചെയ്യണമെന്നാവശ്യപ്പെട്ട് ജനതാ construction and general workers union H M എസിൻ്റെ നേതൃത്വത്തിൽ സെക്രട്ടേറിയറ്റിലേക്ക് മാർച്ചും ധർണയും നടത്തി.
കാലാനുസൃതമായി ആനുകൂല്യങ്ങൾ വർദ്ധിപ്പിക്കും എന്ന് പറഞ്ഞതാണ്. ഞങ്ങൾ പറയുന്നു, ഇപ്പോഴത്തെ പ്രസവ ആനുകൂല്യം മുപ്പതിനായിരം രൂപയായി വർദ്ധിപ്പിക്കണം. മരണാനന്തര സഹായം മുപ്പത് രൂപ മുപ്പതിനായിരം രൂപയായി വർദ്ധിപ്പിക്കണം.
ധർണ K P Mohanan M L A ഉദ്ഘാടനം ചെയ്തു.
ഓരോന്നും എഴുതി തന്നാൽ അത് തൊഴിലാളികൾക്ക് വേണ്ടി അത് നിയമസഭാ സമ്മേളനത്തിൽ സംസാരിക്കാൻ എന്ന് മാത്രമാണ് എനിക്ക് ഈ സന്ദർഭത്തിൽ പറയാനുള്ളത്. കാരണം നിയമസഭയിൽ വരുമ്പോൾ അത് ആധികാരികമായിട്ട് ആ കാര്യങ്ങളൊക്കെ തന്നെ കണക്കിലെടുത്തുകൊണ്ട് തന്നെ മുന്നോട്ട് പോകും. അത് നിലനിർത്താനൊക്കെ തന്നെ അറിയാം. അത്തരം കാര്യങ്ങളൊക്കെ തന്നെ വളരെ ഗൗരവത്തോടുകൂടി കണ്ടുകൊണ്ട് മുന്നോട്ട് പോകുന്ന ആണ് പ്രസ്ഥാനവും അതോടൊപ്പം നിൽക്കുന്ന H M S H M S അപ്പോൾ ആ എച്ച് എം എസിന്റെ നേതൃത്വത്തിൽ നടക്കുന്ന ഈ ധർണയിൽ പങ്കെടുത്ത മുഴുവൻ ആളുകൾ.
ആർ ജെ ഡി അഖിലേന്ത്യാ സെക്രട്ടറി അനു ചാക്കോ, അഖിലേന്ത്യാ committee member doctor A Neelalohithadas, Sharipar Ravi, H M S അഖിലേന്ത്യാ committee member Manayath Chandran, working president K K Krishnan, general secretary O P Sankaran, organising secretary S Chandran Nair, treasurer Kozhikallur Bhaskaran തുടങ്ങി നിരവധി നേതാക്കൾ പങ്കെടുത്തു.